പാലക്കാട് കോട്ടായി മുട്ടിക്കടവിൽ ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ കാണാതായി. കുന്നംപറമ്പ് സ്വദേശി സുഗുണേഷ്, അഭിജിത്ത് എന്നിവരെയാണ് കാണാതായത്. അഭിജിത്തിനെ രക്ഷപ്പെടുത്തി സുഗുണേഷിനായി തെരച്ചിൽ തുടരുകയാണ്. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, തെരച്ചിൽ എങ്ങനെ നടക്കുന്നു?
ധന്യ, രണ്ട് യുവാക്കളാണ് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. ഇതിൽ സുഗുണേഷ് എന്നുള്ള 18-കാരനെയാണ് ഇനിയും കണ്ടെത്താൻ ഉള്ളത്. ഇതിൽ ഈ ചെക്ക് ഡാമിന് സമീപത്തായി കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. ഈ സമയത്ത് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇതിൽ അഭിജിത്ത് എന്ന യുവാവിനെ രക്ഷപ്പെടുത്തി. അത് ഇവിടെയുള്ളൊരു കർഷകനായ വ്യക്തിയാണ് രക്ഷപ്പെടുത്തിയത്. നിങ്ങളെ പേര്?
പേര് കൃഷ്ണൻകുട്ടി.
ഇപ്പോ എന്താണ് നിങ്ങൾ കാണുന്നത്? എന്താ ഈ പയ്യനെ കാണുമ്പോ എങ്ങനെയാ?
എന്ത്? പയ്യൻ പാടുമ്പോൾ ശ്വാസം വിട്ടിട്ടുണ്ട് ഞാൻ പൊക്കുമ്പോൾ. അപ്പോൾ രക്ഷപ്പെടുന്ന എനിക്കറിയാം, ശ്വാസം വിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ തലമുങ്ങനെ വെച്ചില്ല. അപ്പോഴേ പിന്നെ മരക്കാർ വന്നതുകൊണ്ട് വേഗം പൊക്കി കരക്ക് കയറ്റി. ഇവിടുന്ന് കവുത്തിക്കിടത്തി ആ വെള്ളമൊക്കെ കളഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
നിങ്ങൾ ഈ കരച്ചിൽ കേട്ടാണോ അങ്ങോട്ട് വരുന്നത്?
അല്ലല്ല അല്ല, ഞാൻ നേരത്തെ വന്നതാണ്. പക്ഷേ ആ ഉമ്മച്ചി കാരണം ഒരു നിലവിളിച്ച് പോകണ്ട ഞാൻ ചാടിയത് പുഴയിൽ. പക്ഷേ ആ ചേങ്ങോലാണ് ഞാൻ പിടിച്ചത്, അവൻ്റെ കയറ്റെത്താൻ മതി, അല്ലെങ്കിൽ ഞാനും പോയെന്നെ. അത്രയും കുത്താണ് അവിടെ.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയുണ്ട്. ഇപ്പോ ഈ അഭിജിത്ത് രക്ഷപ്പെട്ട കുട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലെ?
അഭിജിത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ആള് സുഖമായിട്ടിരിക്കുന്നു.
ആളെ വർത്തമാനം പറയാൻ തുടങ്ങി. അപ്പോൾ അവനോട് ചോദിച്ചറിയില്ലാണ്ട്
അഭിജിത്താണ് ഈ കൂടെയുള്ള ആളുടെ പേരും ഡീറ്റെയിൽസൊക്കെ തന്നത് നമുക്ക്.
ആ ഓക്കെ
ഇപ്പൊ എന്ത് സംഭവിച്ചു എന്ന് അഭിജിത്ത് പറയുന്നത്?
അഭിജിത്ത് രണ്ടുപേരും കുളിക്കാനിറങ്ങി കാൽ വഴുതി വീണു എന്നാണ് ഇപ്പോൾ അഭിജിത്ത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ഈ പറപ്പ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സുഗുണേശ്വരൻ എന്ന പയ്യൻ ആദ്യം വീഴുകയും ആ സുഗുണേശ്വരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അഭിജിത്ത് പുഴയിലേക്ക് ചാടി എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
തന്നെ സംഭവം ഞാനും വിചാരിച്ചത് തന്നെ.
ഇപ്പൊ ഈ വലിയ കുത്തൊഴുക്കാണല്ലോ ഭാരതപ്പുഴയിലുള്ളത്. ഈ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ അടച്ചാൽ മാത്രമേ തെരച്ചിൽ കുറച്ചുകൂടി സുഗമമാക്കൂ എന്നുള്ളതാണ് പറയുന്നത്.
ഓ.
അതിനുള്ള എന്തെങ്കിലും നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിവരം കൊടുത്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ഇന്നലെ രാത്രി മുതലാണ് പുഴയിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിയിട്ടുള്ളത്. ഈ മലമ്പുഴ ഡാമിലെ ഷട്ടറുകൾ ഉയർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഇത്രയും വെള്ളം ഈ വഴിക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഇന്ന് നമുക്ക് ഈ വ്യക്തിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഡാമിലെ ഷട്ടറുകൾ ക്ലോസ് ചെയ്തുകൊണ്ട് മാത്രമേ ഇനി തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു നിഗമനം.
അതാണ് ഈ ഭാരതപ്പുഴയിൽ വലിയ തോതിലുള്ള ഒഴുക്കാണ് ഉള്ളത്. മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കണമെന്ന ഒരു നിർദ്ദേശമാണ് ഫയർഫോഴ്സ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. തഹസിൽദാറോടും ജലസേചന വകുപ്പിനോടും ഈ ഒരു ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഷട്ടറുകൾ ഒരുപക്ഷെ കുറച്ച് സമയമെങ്കിലും അടച്ച് ഈ ഭാരതപ്പുഴയിലേക്കുള്ള നീരൊഴുക്ക് കുറയ്ക്കാനുള്ളൊരു ശ്രമം കൂടി ഉണ്ടാകും. വലിയ തോതിലുള്ള കുത്തൊഴുക്ക് ഭാരതപ്പുഴയിൽ ഉണ്ട്. ഈ തടയണയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെടുന്നത്. ഈ ഒരാളെ സംയോജിതമായി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസമാണ്. ആ വിദ്യാർത്ഥിയിൽ നിന്നാണ് ഈ സുഗുണേശനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ പോലീസിനും ഫയർഫോഴ്സിനും ഉൾപ്പെടെ ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഭാഗത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് മറ്റ് കടവുകളിലേക്ക് കൂടി, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടി ഈ തെരച്ചിൽ ഫയർഫോഴ്സ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ധന്യ.